കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാറാമത് വാക്യം: നിങ്ങൾ ദാസന്മാരായി അനുസരിക്കുവാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലേ? ഒന്നുകിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണ അനുസരണത്തിൻ്റെ ദാസന്മാർ തന്നെ. ഇവിടെ നമ്മൾ റോമാ സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ചെയ്തു വരുന്ന ഒരു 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 ദാ ഒരു യജമാനത്വത്തിന് നിങ്ങൾ എന്ത് ചെയ്തിരിക്കുകയാണ്? കീഴടങ്ങിയിരിക്കുകയാണ്. അവിടെ പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ദാസന്മാരായി അനുസരിക്കുവാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകും. അപ്പോൾ ശ്രദ്ധിക്കുക, അവിടെ പറയുന്നത് എന്തുവാണ് ആ വിഷയം, എന്തുവാണ് അതിനകത്ത് ഉള്ളടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ പതിനാലാമത് വാക്യം നമ്മൾ വായിക്കുന്ന സമയത്ത്, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്ര അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലെന്ന് പറഞ്ഞാൽ ആ ഭാഗം അവസാനിക്കുന്നത് അല്ലേ? പതിനഞ്ചാം വാക്യം പറഞ്ഞു, എന്നാൽ എന്ത്? ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്ര അധീനരാകയാൽ പാപം ചെയ്യുകയെന്നു ഒരു നാളും അരുത്. നിങ്ങൾ ദാസന്മാരെ അനുസരിക്കുമ്പോൾ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. എന്തുവാണ് ഈ ദാസന്മാരെ അനുസരിക്കുക? നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ച് പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു. അനുസരിച്ച് പോരുക, ആർക്ക് വേണ്ടി? ആരെ ആരെ അനുസരിച്ചത്? ആർക്ക് കീഴിലാണ് അവർ പോയത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടി ഉള്ളത് മുമ്പിൽ പറഞ്ഞിരിക്കുന്ന വാക്യമാണ് ന്യായപ്രമാണം. പ്രീസലോ. എന്നാൽ ന്യായപ്രമാണം എന്താ സംഭവിച്ചേ നമുക്കറിയാം. റോമാലേഖനം ഏഴാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമുണ്ട്. ന്യായപ്രമാണത്തിൽ മോഹിക്കരുത് എന്ന് പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയുകയില്ലായിരുന്നു. അപ്പൊ ന്യായപ്രമാണം എന്നത് പാപത്തെ നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ പാപത്തിന്റെ ശക്തിയെ കുറയ്ക്കാൻ, പാപത്തെ പൂർണ്ണമായി നിരോധിക്കാൻ, പാപത്തെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ന്യായപ്രമാണം വന്നതെങ്കിലും ന്യായപ്രമാണം കൊണ്ട് പാപത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സംഭവിച്ച കാര്യം എന്നതാ, ഇസ്രായേൽ ജനം പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് അവർ യാത്ര ചെയ്യുവാനിടയായി. അവർക്ക് ദൈവകൃപയിലേക്കോ ദൈവിക അനുസരണത്തിലേക്കോ വരുവാൻ കഴിഞ്ഞില്ല. തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്, അവർ ഇടർച്ച കല്ലിൽ തട്ടി അവർ ഇടറിപ്പോയി. സ്തോത്രം. ന്യായപ്രമാണം അവർക്ക് അവരെ അനുസരിപ്പിക്കാൻ, ദൈവത്തിങ്കിലേക്ക് അവരെ അടുപ്പിക്കാനാണ് വന്നതെങ്കിൽ അത് സ്തോത്രമല്ലേലൂയ, അത് അങ്ങനെ സാധ്യമായില്ല. അവർ ദൈവത്തിൽ നിന്ന് അകന്നുകൊണ്ടേ ഇരുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിക്കാനാണ് യേശു ഉലകത്തിലേക്ക് വന്നത്. അപ്പോൾ ന്യായപ്രമാണം എന്ന് നമ്മുടെ ദാസന്മാരാക്കി വെച്ചു. പക്ഷെ ഇനി നിങ്ങൾ എങ്ങനെ ഇരിക്കേണ്ടേ എന്ന് പറയുമ്പോൾ അവിടെ പറയുന്നു, ഒന്നീ മരണത്തിനായിട്ട് പാപത്തിന്റെ ദാസന്മാർ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നതാ? പാപത്തിന്റെ ശമ്പളം മരണം അല്ലേ?
ന്യായപ്രമാണം പാപത്തിന്റെ ശക്തിയെ കുറച്ചില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിട്ടിരിപ്പാനല്ല, ഇല്ലെങ്കിൽ അത് മരണത്തിലേക്ക് നമ്മൾ നടത്തും. അതിനല്ല നമ്മൾ ചെയ്യേണ്ടത്. അല്ല പ്രൈസ് അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിന്റെ ദാസന്മാർ തന്നെ. പാപത്തിന്റെ ശക്തിയെ കെടുത്തി കളഞ്ഞ് യേശുവിന്റെ രക്തം നമ്മെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിച്ചത് കൊണ്ട് സ്തോത്രം. യേശുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മാനസിക മേഖലകൾക്കകത്ത് പാപത്തിന്റെ ശക്തി വാഴാതെ വണ്ണം നമ്മെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ദൈവപ്രവൃത്തിയുണ്ട്. അതിനായിട്ട് നമ്മളെ വിട്ടുകൊടുക്കാനും പ്രാർത്ഥിക്കാനും തയ്യാറായാൽ അല്ല നീതിയുടെ അനുസരണ നീതിക്കായിട്ടും അല്ല ദൈവിക അനുസരണത്തിന് കീഴിൽ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ടല്ലേ ബൈബിൾ പറഞ്ഞത്, അല്ല സകല ഉയർച്ചയെയും സകല വാഴ്ചകളെ കീഴടക്കുന്ന ഒരു തലമാണ് ക്രിസ്തുയേശുവിലുള്ള നമ്മുടെ അനുസരണം എന്ന് പറയുന്നത്. യേശുവിനെ അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ ന്യായപ്രമാണത്തിന്റെ ശക്തി നമ്മുടെ അടുക്കത്തില്ല, പാപത്തിന്റെ ശക്തി നമ്മളെ തൊടത്തില്ല, പാപത്തിന്റെ സ്വാധീന വലയങ്ങൾക്കകത്ത് നമ്മൾ പെടാതെ വണ്ണം നമ്മളെ സൂക്ഷിപ്പാൻ ദൈവം ശക്തനാണ്. അത്തരത്തിൽ നീതിയുടെ ദാസന്മാരായി ഇല്ലെങ്കിൽ അനുസരണത്തിന്റെ ദാസന്മാരായിട്ട് ഇരിപ്പാൻ ദൈവത്തിന്റെ ആത്മ നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാൽ ദൈവം നിറയ്ക്കണമേ. ദൈവിക അനുസരണത്തിന് കീഴിൽ യാത്ര ചെയ്യുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.